ചെങ്ങന്നൂർ കുട്ടിക്കാട്ടുപടി ഇടനാട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. യാത്രാ ദുരിതത്തിന് എന്ന് പരിഹാരമാകുമെന്ന് കാത്തിരിക്കുകയാണ് നാട്ടുകാരും യാത്രക്കാരും.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ നഗരസഭയുടെ അഞ്ച്, ഏഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡാണ് കുറ്റിക്കാട്ടുപടി ഇടനാട് റോഡ്. വർഷങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. നിരവധി പരാതികൾ അധികൃതർക്ക് നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ഒരു മഴ പെയ്താൽ ചെളിക്കുണ്ടാകുന്ന ഇവിടെ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡിലൂടെ സർക്കസ് അഭ്യാസികളെ പോലെയാണ് ഇരുചക്ര വാഹന യാത്രക്കാർ പോകുന്നത്. കുഴികളിലും വെള്ളക്കെട്ടിലും വീണ് ഇതിനോടകം തന്നെ ഈ റോഡിൽ നിരവധി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഒന്നര കോടി രൂപ വീതം രണ്ട് തവണ റോഡിന്റെ പുനരുദ്ധാരണത്തിനായി അനുവദിച്ചിട്ടുണ്ടെന്ന് എം പിയും മന്ത്രിയും പറയുന്നത് ഫ്ലെക്സിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണെന്നും ആരോപണമുണ്ട്.
എൻ്റെ പേര് മാത്യു വർഗീസ്, വാഴാർമംഗലം അഞ്ചാം വാർഡിലെ ഇരുന്നൂറ്റി അറുപത്തൊമ്പതാം വീട്ടിലെ താമസക്കാരനാണ് ഞാൻ. കൃത്യമായിട്ട് സർക്കാരിന് കൊടുക്കേണ്ട എല്ലാ വരുമാനങ്ങളും കൊടുത്തുകൊണ്ട് നടക്കുന്ന ആളുമാണ്. ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന രീതിയിലാണ് അഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ അധികാരികൾ കാലാകാലങ്ങളിൽ ബോർഡ് വെക്കും. പതിനഞ്ച് കോടി, ഇരുപത് കോടി, കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പതിനഞ്ച്, സജി ചെറിയാൻ്റെ ഇരുപത്. ഇത് ബോർഡ് വെക്കുന്നതല്ല, അത് ബോർഡല്ലാതെ സാധാരണ ഇവ മരിച്ചവരുടെ ബോർഡ് വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം എടുത്തുകൊണ്ട് പോകുന്നതിനെ അതിനേക്കാട്ടിലപ്പുറത്തോട്ടുള്ള ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി അതിനെത്രയും പെട്ടെന്ന് ഇത് ടെൻഡറായെന്ന് പറയുന്നു. അത് ചെയ്ത് തരുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുയോജ്യമായിരിക്കും. ഇപ്പം അതും പ്രത്യേകിച്ച് വീണ്ടും മഴ മഴ കാലഘട്ടങ്ങൾ വീണ്ടും വരുന്നു. ഏറ്റവും കൂടുതൽ വെള്ളം കൂടു കെട്ടിക്കിടക്കുന്നതും ഏറ്റവും കൂടുതൽ വരട്ടാറ്റിൽ നിന്നുള്ള ഒഴുക്ക് വന്ന് ചെയ്യുന്ന ഒരു സ്ഥലവും കൂടാണ് ഇതിനകത്ത്. വരട്ടാറ്റിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ ഒഴുക്ക് വരുന്ന ഓടയാണ് ഇപ്പം ഈ കാണുന്ന ഓട. വരട്ടാറ്റിൽ നിന്ന് നേരെ വെള്ളം ഒഴുകുന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്നിട്ടാണ് തേക്കുന്നത്. ഇവിടുത്തെ ഒഴുക്കിനകത്തൂടെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ള റോഡാണിത്. അതുകൊണ്ട് അധികാരികളെ മനസ്സിലാക്കി അവരെ എത്രയും പെട്ടെന്ന് അടിയന്തരമായ നടപടി ഇതിനകത്ത് സ്വീകരിക്കണം എന്ന് ഒരഭ്യർത്ഥന മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപകടം വല്ലതും പറ്റിയിട്ടുണ്ടോ?
അപകടം പറ്റിയിട്ടുണ്ട്, അപകടം പറ്റിയിട്ടുണ്ട്. ഞാൻ അതിന് വേറെ അർത്ഥങ്ങൾ പറയാം. പക്ഷേ ഈ കുഴിക്കകത്ത് വീണിട്ട് തന്നെയാണ്, വീണിട്ട് എൻ്റെ രണ്ട് കാലിൻ്റെയും ഫ്രാക്ചറായിട്ടാണ് ഞാനിരിക്കുന്നത്.
എന്നെപ്പോലെ പലരുമുണ്ട്, പറയാൻ മടിക്കുന്നവരുണ്ട്.
പി ഐ പി കനാൽ റോഡിന്റെ ഒരു വശം കൂടി കടന്നുപോകുമ്പോൾ മറുവശത്ത് കുടിവെള്ള പദ്ധതിക്കായി പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതും റോഡിന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമായെന്നും റോഡിലെ യാത്രാദുരിതം ഇല്ലാതാക്കണമെന്നും ഓട്ടോറിക്ഷ ഡ്രൈവറായ സന്തോഷും പറയുന്നു.
എൻ്റെ പേര് സന്തോഷ് പി എൻ. ഈ ഈ പ്രദേശത്തെ ഈ കുറ്റിക്കാട്ടുപടി എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ചപ്പാത്ത് റോഡാണ് ശരിക്കും ഈ ഭാഗം ഈ കാണുന്ന ഈ റോഡ്. ഇത് ഈ ഈ ഈ റോഡ് തകർന്ന തരിപ്പണമായതിനു ശേഷം നിരവധി നിവേദനങ്ങൾ മന്ത്രിതലത്തിൽ മറ്റുള്ള ഇതിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് ഏർപ്പെട്ട് ഇതിന് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് നോക്കിയതാണ്. പക്ഷേ നാളിതുവരെ ഇതിന് വേണ്ട നടപടികൾ കൃത്യമായിട്ട് നടന്നിട്ടില്ല. മാത്രമല്ല, ഇത് ഒരു ഒരു പ്രാവശ്യം കൊണ്ട് ഒന്നര കോടി രൂപയോ മറ്റോ അനുവദിച്ച് ഇവിടെ ഫ്ലെക്സൊക്കെ അടിച്ച്, അതായത് പാർട്ടിയുടെ ആൾക്കാർ ഇവിടെ ആഘോഷമായിട്ട് കൊണ്ട് നടന്നൊക്കെ ചെയ്തതാണ്. അത് ലാപ്സായി പോയെന്ന് പറ അറിഞ്ഞു അറിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമതും ഇത് കണക്ക് ഒന്നര കോടിയും അതിൻ്റെ എമൗണ്ട് അടിച്ച് ഫ്ലെക്സൊക്കെ വെച്ച് അതിലും ഒരു നടപടി ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് പറയുന്നുണ്ട് വീണ്ടും ഇത് ഉടനെ തന്നെ ചെയ്യും. അതിനുവേണ്ടി ഇവിടെ പൈപ്പ് ലൈനിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഈ ഒന്നാമതേ ഈ റോഡ് വളരെ മോശമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ പൈപ്പ് ലൈനിന് കുഴിയെടുത്ത് ഇവിടെ ആകെ നശിപ്പിച്ചിട്ടേക്കുക. ഞങ്ങളിവിടെ വാഹനങ്ങൾ പോകുന്ന സമയത്ത് ശരിക്കും ഞങ്ങളുടെ വാഹനങ്ങൾക്ക് ശരിക്കും കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. ഇത് ആരോട് പറയാനാ? ഇത്രയും കാലം നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം പല ആവർത്തി നമ്മുടെ മന്ത്രിയെ സമീപിച്ചു, പല മേഖലയിലും ആൾക്കാരെ സമീപിച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കിയതാണ്. ഒരു കാര്യവും നടക്കുന്നില്ല. ഇത് ശരിയായിട്ടൊരു നടപടിയല്ല. ഈ ഈ ഒരു റോഡാണ് ഏറ്റവും ഇവിടെ അംഗൻവാടിയുണ്ട്, സ്കൂളുണ്ട്, അമ്പലങ്ങളുണ്ട്. ഇവിടെ ഈ ഈ പറയുന്ന പോക്കറ്റ് റോഡ് ഇവിടെ ഒരു കൂടുതൽ ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമുണ്ട്, അത് മയിലാട്ടിൻതറ ഭാഗം. ഇവിടെ എല്ലാ ആൾക്കാർക്കും ഈ ഭാഗത്തൂടാണ് പിന്നെ കടന്നു പോകുന്നത്. ഇവിടെ ഒരു സമയത്ത് ഇവിടെ ബൈപ്പാസ് ഈ ഈ ഭാഗത്തൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞതാണ്. അതായത് ഇതിലേ കയറി ഇങ്ങനെ ഇടനാട് വഴി വഴി പുത്തൻകാവ് വഴി പിന്നെ എം സി റോഡിൽ കയറാവുന്ന ഒരു സ്കീം കൊണ്ടുവന്നതാണ്. അതും നഷ്ടമായി. ഇപ്പം ഇപ്പം ഈ കല്ലിശ്ശേരിയിൽ നിന്ന് കയറി വരുന്ന ഭാഗം വെച്ച് നോക്കുമ്പം എല്ലാ മേഖലയിലോട്ടും കയറാതെ ആറന്മുള, ഇടനാട്, കോയിപ്പുറം, പിന്നെ പുത്തൻകാവ്, പിന്നെ എം സി റോഡിലോട്ട് പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന റോഡാണിത്. ഈ എത്രയും പെട്ടെന്ന് ഇതിനൊരു സാഹചര്യം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ ഈ റോഡിൻ്റെ അവസ്ഥ ഈ ഈ കാണുന്നതല്ല, ഇതിനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലും ശോചനീയ അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണ്ട അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ഇവിടുത്തെ പ്രദേശത്തെ ഒരു നിവാസി എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നിരവധി ആരാധനാലയങ്ങൾ, അംഗൻവാടി, പ്രൈമറി ഹെൽത്ത് സെന്റർ തുടങ്ങിയവ ഈ റോഡിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ എടുത്ത കുഴികളിൽ വാഹനങ്ങൾ താഴ്ന്നുപോകുന്ന അവസ്ഥയുമുണ്ട്. കൂടാതെ ഇവിടെ പ്രവർത്തിക്കുന്ന അംഗൻവാടിയുടെ മതിൽ ഏത് സമയവും നിലംപൊത്തി അപകടങ്ങൾ സംഭവിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്.
അംഗൻവാടിയിലേക്ക് കുഞ്ഞുങ്ങളെ വിടാൻ ഭയമാണെന്നാണ് പല രക്ഷകർത്താക്കളും പറയുന്നത്. ഇതിനെതിരെയും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും അംഗൻവാടി ആയയും പറയുന്നു.
കുറേ വർഷം, അഞ്ച് വർഷത്തിൽ കൂടുതൽ, അഞ്ചെട്ട് പത്ത് വർഷമായി. ഏ ഇതുവരെയായിട്ട് ഇത് ഒരു പാർട്ടിക്കാരും ഒരുത്തരും ഒന്നും ചെയ്തിട്ടില്ല. എവിടെയും പറയാം.
പിന്നെ
ഇവിടെ വള്ളം ഇറക്കണമെന്ന് കണ്ടിരിക്കുമായിരുന്നു.
ഈ മതിലിടിഞ്ഞ കാര്യം എന്താ?
വേണ്ടി ഞങ്ങളുടെ അംഗൻവാടിയുടെ മതിലിടിഞ്ഞിട്ട് എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞു, ആരും ചെയ്തിട്ടില്ല. ഇപ്പോൾ ടീച്ചർ കൊണ്ട് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്ക് കൊടുത്തു, അതും കൊള്ളില്ല. ഇന്നലെ ഒരാൾ വന്ന് ഇത് ഫേസ്ബുക്കിൽ ഇടണമെന്ന് എടുത്തു, പുള്ളി അവൻ ഇട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളത് പറയുമായിരുന്നു. പിള്ളേരുടെ തലയിൽ ഇത് വീണ് കഴിഞ്ഞിട്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവുമാണിവിടം. കുടിവെള്ളത്തിന് പൊതുടാപ്പുകൾ നിരത്തിയിട്ടുണ്ടെങ്കിലും ഒരു തുള്ളി ജലം പോലും ഇവിടെ എത്താറില്ല. പുതുതായി നിർമ്മിക്കുന്ന പൈപ്പ് ലൈൻ നിർമ്മാണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇതുമൂലം റോഡ് പുനർനിർമ്മിക്കാൻ കാലതാമസം നേരിടുമെന്നാണ് കരുതുന്നത്. എത്രയും വേഗം ഈ പണികൾ പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. News bureau, Chengannur.